മോദിയുടെ ഫോണിലേക്ക് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തുടർച്ചയായ കോൾ. ഒരൊറ്റ കോള് പോലും കണ്ടിട്ടും എടുക്കാതെ മോദി അവഗണിക്കുന്നു. അങ്ങനെ നിന്റെ വലയിൽ വീഴില്ല, വേണമെങ്കിൽ നീ എന്റെ വഴിക്ക് വാ എന്ന മോദിയുടെ നിലപാട് ലോകത്തോട് വിളിച്ചു പറഞ്ഞ പത്രം ഇന്ന് ആഗോള ചർച്ചാ വിഷയമാണ്. യു എസ് പ്രസിഡന്റും ക്ഷിപ്രകോപിയുമായ സാക്ഷാൽ ഡൊണാൾഡ് ട്രംപ് നാല് തവണ വിളിച്ചിട്ട് പോലും ഫോൺ എടുക്കാൻ കൂട്ടാക്കാതെ പ്രതിഷേധിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ധീരത പുറത്തു കൊണ്ടുവന്നത് കിടയറ്റ അമേരിക്കൻ മാധ്യമങ്ങളോ കാക്കത്തൊള്ളായിരമുള്ള നമ്മുടെ ഇന്ത്യൻ വാർത്താ ചാനലുകളോ ഒന്നുമല്ല. എഴുപത്തിയഞ്ച് വർഷം പഴക്കമുള്ള ഒരു ജർമ്മൻ പത്രമായിരുന്നു. പേര് ഫ്രാങ്ക്ഫർട്ട് അൽഗുമൈന സൈഥൂങ് എന്നാണ്. എഫ് എ ഇസഡ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഈ പത്രം ഇപ്പോൾ ഒരൊറ്റ വാർത്ത കൊണ്ട് ഇന്ത്യയിലും അമേരിക്കയിലുമെന്ന് മാത്രമല്ല ആഗോളതലത്തിൽ തന്നെ ചർച്ചയാവുകയാണ്. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിന്റെ പേരിൽ ഇന്ത്യക്ക് ഒറ്റയടിക്ക് അൻപത് ശതമാനം തീരുവ കൂട്ടിയ ട്രംപിന്റെ വിരട്ടലിന് മോദി വഴങ്ങില്ലെന്നും റഷ്യ, ഇന്ത്യ, ചൈന എന്ന പുതിയ കൂട്ടായ്മയുടെ സാധ്യതയും ഈ വിഖ്യാത പത്രം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. യു എസ് വിപണിയുടെ മേലുള്ള മറ്റു രാജ്യങ്ങളുടെ ആശ്രയത്വത്തെ ചൂഷണം ചെയ്യുന്ന ട്രംപിന്റെ പതിവ് സമീപനത്തെയാണ് മോദി ചെറുത്തതെന്നാണ് ഈ പത്രം അവകാശപ്പെടുന്നത്. ഇന്ത്യയുടെ സാമ്പത്തിക താൽപര്യങ്ങൾ അടിയറ വയ്ക്കാതെയാണ് ട്രംപിന്റെ ആദ്യ കാലയളവിൽ മോദി സഹകരണ അടിസ്ഥാനത്തിലുള്ള ബന്ധം നിലനിർത്തിയത്. തങ്ങൾക്ക് വഴങ്ങാനായി പലവട്ടം ട്രംപ് പ്രേരിപ്പിച്ചതാണ് ഈ സാഹചര്യത്തിലെ അത്ഭുതകരമായ കാര്യമെന്നും ഫ്രാങ്ക്ഫർട്ടർ അൽഗുമൈന എഴുതുന്നുണ്ട്. സത്യത്തിൽ യു എസിന്റെ തീരുവ സമ്മർദ്ദത്തിന് വഴങ്ങാതെയുള്ള മോദിയുടെ അല്ലെങ്കിൽ ഇന്ത്യയുടെ നിലപാട് ലോക ശ്രദ്ധ തന്നെ നേടുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ആദ്യം ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയാണ് യു എസ് ചുമത്തിയത്. എന്നാൽ പിന്നീട് റഷ്യൻ ഇന്ധന ഇറക്കുമതിയുടെ പേരിൽ ഇരുപത്തിയഞ്ച് ശതമാനം കൂടി തീരുവ ബാധകമാക്കി. നിലവിൽ ലോകരാജ്യങ്ങൾ ബ്രസീലിനൊപ്പം അൻപത് ശതമാനം എന്ന തോതിൽ ഏറ്റവും അധികം യു എസ് തീരുവ ബാധകമായ രാജ്യമാണ് ഇന്ത്യ. നിലവിൽ ട്രംപുമായി സംസാരിക്കാൻ പോലും മോദി കൂട്ടാക്കാത്തത് അദ്ദേഹത്തിന്റെ കോപവും അതോടൊപ്പം തന്നെ ജാഗ്രതയുമാണ്. ഇന്ത്യയും യു എസും തമ്മിൽ സുദീർഘമായ വർഷങ്ങളിലെ വ്യാപാര ബന്ധമാണ് നിലവിലുണ്ടായിരുന്നത്. മോദിയും ട്രംപും തമ്മിലുള്ള ഊഷ്മളമായ സൗഹൃദവും ഉണ്ടായിരുന്നു. എന്നാൽ താരിഫിന്റെ പേരിൽ ഇന്ത്യയെ ലക്ഷ്യം വെച്ച് ട്രംപ് നീക്കം തുടങ്ങിയതാണ് കാര്യങ്ങളൊക്കെ വഷളാക്കിയതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യയും റഷ്യയും നിർജീവമായ സമ്പദ് വ്യവസ്ഥകളാണെന്നും ഇവ രണ്ടും ഒരുമിച്ച് തകരുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ഇതിനിടെ പാകിസ്ഥാനുമായി ക്രൂഡ് ഓയിൽ സഹകരണത്തിനുൾപ്പെടെ യു എസ് മുതിരുകയും ചെയ്തു. ഇന്ത്യ പാകിസ്ഥാനിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്ന സാഹചര്യം വന്നേക്കാമെന്നും ട്രംപ് പറയുന്നു. പാകിസ്ഥാൻ ആർമി ചീഫിന് അത്താഴ വിരുന്നൊരുക്കി ഇന്ത്യയെ പ്രകോപിപ്പിക്കാനും ഈ യു എസ് പ്രസിഡന്റ് ട്രംപ് ശ്രമിക്കുകയും ചെയ്തു. ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി ഉടൻ മാറുമെന്ന് മോദി ട്രംപിന് പരോക്ഷമായി തന്നെ മറുപടി നൽകിയിരിക്കുന്നു. യു എസ് വിപണികളെ ആശ്രയിക്കുന്ന മറ്റു രാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കുന്ന അതേ തന്ത്രം തന്നെയാണ് ട്രംപ് ഇന്ത്യക്കെതിരെയും പയറ്റിയത്. എന്നാൽ ഇതിനു വഴങ്ങാൻ ഇന്ത്യ തയ്യാറായില്ല. ട്രംപ് ചീറ്റിപ്പോയെന്ന് വേണം പറയാൻ. യു എസിലെ കമ്പനികൾക്ക് വേണ്ടി ഇന്ത്യയിലെ കാർഷിക വിപണി തുറന്നു നൽകണമെന്ന ട്രംപിന്റെ ആവശ്യവും ഇന്ത്യ നിരാകരിച്ചിട്ടുണ്ട്. സ്വദേശി ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകണമെന്ന് ആഹ്വാനം ചെയ്ത ഇന്ത്യൻ പ്രധാനമന്ത്രി ജി എസ് ടി പരിഷ്കരണം പ്രഖ്യാപിക്കുകയും ചെയ്തു.
ഇന്ത്യ റഷ്യൻ ഇന്ധന ഇറക്കുമതി തുടരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ചൈന അടക്കമുള്ള മറ്റു രാജ്യങ്ങളുമായി കൂടുതൽ വ്യാപാര സഹകരണത്തിനുള്ള സാധ്യതകളും ഇന്ത്യ തേടുന്നുണ്ട്. യു എസ് താരിഫിന് മറുപടി നൽകാൻ ഇത്തരത്തിൽ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതേസമയം തന്നെ സ്വന്തം രാജ്യത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുകയാണ് ഇന്ത്യ ചെയ്യുന്നത്. യു എസ് ചെയ്യുന്നത് പോലെ, ചുരുക്കി പറഞ്ഞാൽ ഈ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിന്റെ പേരിൽ ഇന്ത്യക്ക് ഒറ്റയടിക്ക് അൻപത് ശതമാനം തീരുവ കൂട്ടിയ ട്രംപിന്റെ വിരട്ടലിന് മോദി വഴങ്ങിയില്ല. റഷ്യ, ഇന്ത്യ, ചൈന എന്ന പുതിയ കൂട്ടായ്മയുടെ സാധ്യതയാണ് ഈ പത്രങ്ങളും അല്ലെങ്കിൽ ആഗോളതലത്തിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. യു എസ് വിപണിയുടെ മേലുള്ള മറ്റു രാജ്യങ്ങളുടെ ആശ്രയത്വത്തെ ചൂഷണം ചെയ്യുന്ന ട്രംപിന്റെ പതിവ് സമീപനം ഇന്ത്യ പൊളിച്ചടുക്കുകയായിരുന്നു.